ഇന്ത്യൻ റെയിൽവേയുടെ എ സി കോച്ചിനുള്ളിൽ വെച്ച് ഇലക്ട്രിക് കെറ്റിൽ ഉപയോഗിച്ച് മാഗി പാകം ചെയ്യുന്ന യാത്രക്കാരുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിനെ തുടർന്ന് റെയിൽവേ യാത്രക്കാർക്ക് സുരക്ഷാ മുന്നറിയിപ്പുമായി സെൻട്രൽ റെയിൽവേ രംഗത്തെത്തി. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ മാത്രമായി സജ്ജീകരിച്ചിട്ടുള്ള പവർ സ്റ്റോക്കുകൾ ഉപയോഗിച്ച് ഇലക്ട്രിക് ഉപകരണങ്ങൾ പ്രവർത്തിപ്പിച്ചത് സുരക്ഷാ വീഴ്ചയായി കണക്കാക്കി റെയിൽവേ അധികൃതർ കർശന നടപടി ആരംഭിച്ചു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് ഈ വീഡിയോ വ്യാപകമായി പ്രചരിച്ചത്. ഒരു എ സി കോച്ചിന്റെ സൈഡ് ബർത്തിലിരിക്കുന്ന ഒരു സ്ത്രീ കോച്ചിന്റെ ചാർജിംഗ് പോയിന്റിൽ ഇലക്ട്രിക് കെറ്റിൽ പ്ലഗ് ചെയ്ത് അതിൽ മാഗി നൂഡിൽസ് പാകം ചെയ്യുന്നതാണ് ദൃശ്യത്തിലുള്ളത്. ട്രെയിൻ കോച്ചുകളിലെ പവർ സോക്കറ്റുകളിൽ സാധാരണയായി കുറഞ്ഞ പവറിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് ചാർജിങ്ങിന് വേണ്ടിയുള്ളത് മാത്രമാണ്. ഉയർന്ന വാട്ടേജ് ആവശ്യമുള്ള ഇലക്ട്രിക് കെറ്റിൽ പോലുള്ള ഉപകരണങ്ങൾ ഇവയിൽ പ്രവർത്തിപ്പിക്കുന്നത് സുരക്ഷാ മാനദണ്ഡങ്ങളുടെ ഗുരുതരമായ ലംഘനമാണ്. ട്രെയിൻ യാത്രയ്ക്കിടെ ഭക്ഷണത്തിനായി യാത്രക്കാർ സ്വയം നടത്തുന്ന ഇത്തരം പാചക ശ്രമങ്ങൾ മുമ്പും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും എ സി കോച്ചിനുള്ളിൽ ഒരു മൊബൈൽ ചാർജിംഗ് പോയിന്റ് ഉപയോഗിച്ച് പാചകം ചെയ്യുന്നത് ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. വീഡിയോ വൈറലായ ഉടൻ തന്നെ സെൻട്രൽ റെയിൽവേയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ നിന്ന് വിഷയത്തിൽ പ്രതികരണമുണ്ടായി. റെയിൽവേയുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ യാത്രക്കാർ ലംഘിക്കുന്നതിനെതിരെ ശക്തമായ ഭാഷയിലാണ് അധികൃതർ മുന്നറിയിപ്പ് അറിയിച്ചത്. ബന്ധപ്പെട്ടവർക്കെതിരെ നടപടി സ്വീകരിച്ചു വരികയാണെന്ന് സെൻട്രൽ റെയിൽവേ സ്ഥിരീകരിച്ചു. നിയമലംഘനം നടത്തിയ യാത്രക്കാരിക്ക് പിഴയോ മറ്റ് നിയമപരമായ ശിക്ഷകളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ട്രെയിനുകൾക്കുള്ളിൽ ഇലക്ട്രോണിക് കെറ്റിലുകൾ ഉപയോഗിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നുവെന്ന് റെയിൽവേ ഓർമ്മിപ്പിച്ചു. ഇതിന് പ്രധാന കാരണം സുരക്ഷിതയില്ലാത്തതും ശിക്ഷാർഹവുമായ കുറ്റമാണ് എന്നതുതന്നെയാണ്. ഇലക്ട്രിക് കെറ്റിലുകൾ അമിതമായി ചൂടാവുകയും വയറിംഗ് തകരാറുകൾ ഉണ്ടാവുകയും ചെയ്യുന്നത് തീപിടുത്തത്തിന് കാരണമാകും. പ്രത്യേകിച്ച് ട്രെയിൻ കോച്ചുകൾക്കുള്ളിൽ തീ വേഗത്തിൽ പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൊബൈൽ ചാർജിങ്ങിനായുള്ള സോക്കറ്റുകൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അധികം വൈദ്യുതി ഉപകരണങ്ങൾക്ക് വേണ്ടി വരുമ്പോൾ അത് വൈദ്യുതി വിതരണത്തിൽ തടസ്സം സൃഷ്ടിക്കാനും ട്രെയിനിലെ എ സി സംവിധാനങ്ങളിലും മറ്റ് ഇലക്ട്രോണിക് പോർട്ടുകളെയും തകരാറിലാക്കാനും കാരണമാകും. അപ്രതീക്ഷിതമായ തീപിടുത്തമോ വൈദ്യുതി തടസ്സമോ മറ്റ് യാത്രക്കാരുടെ ജീവന് തന്നെ അപകടമാകുന്ന ഒരു സാഹചര്യമാണ് ഇതിലൂടെ സൃഷ്ടിക്കുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം റെയിൽവേ വീണ്ടും ഊന്നിപ്പറയുന്നുണ്ട്. അപകടകരമായ പെരുമാറ്റങ്ങളിൽ നിന്ന് യാത്രക്കാർ പൂർണ്ണമായും വിട്ടുനിൽക്കണം. സ്വന്തം സുരക്ഷയ്ക്ക് പുറമെ യാത്രക്കാരുടെയും ട്രെയിൻ കോച്ചുകളുടെയും സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഓരോ യാത്രക്കാരുടെയും ഉത്തരവാദിത്തമാണ്. ഇത്തരം ഏതെങ്കിലും അപകടകരമായ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഉടൻ തന്നെ റെയിൽവേ അധികാരികളെ അറിയിക്കണം. ഇതിനായി റെയിൽവേയുടെ ഹെൽപ്പ് ലൈൻ നമ്പറുകളോ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരെയോ സമീപിക്കാവുന്നതാണ്. ഈ വീഡിയോ കണ്ട നിരവധി പേർ സ്ത്രീയുടെ പ്രവൃത്തിയെ ശക്തമായി വിമർശിച്ചു. സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് അടിസ്ഥാനപരമായ അറിവില്ലായ്മയാണ് ഇത്തരം പ്രവൃത്തികൾക്ക് കാരണമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇത്രയും ബുദ്ധിയില്ലാത്ത പ്രവൃത്തി എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് പലരും കമന്റിലൂടെ ചോദിച്ചു. റെയിൽവേയുടെ സുരക്ഷാ ചട്ടങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ റെയിൽവേ അധികൃതർ പരിശോധനകൾ കൂടുതൽ ശക്തമാക്കാനും യാത്രക്കാർക്ക് ബോധവൽക്കരണം നൽകാനും സാധ്യതയുണ്ട്. ഈ സംഭവം ട്രെയിനിനുള്ളിലെ സുരക്ഷാ നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ അനിവാര്യത വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.